സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ദിയ കൃഷ്ണനും അശ്വിൻ ഗണേശും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമൊക്കെ സോഷ്യൽ മീഡിയയും ആഘോഷമാക്കിയതാണ്. ഇപ്പോൾ തങ്ങളുടെ കുഞ്ഞിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് അശ്വിനും ദിയയും. തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷം പോലും ആഘോഷമാക്കുന്നവരാണ് ദിയയും അശ്വിനും. ഇപ്പോഴിതാ മാലിദ്വീപിൽ വെച്ച് അശ്വിന്റെ ജന്മദിനം കളറാക്കിയിരിക്കുകയാണ് ദിയ. നാല് ദിവസമായി ബേബി മൂൺ ആഘോഷിക്കാനായി മാലിദ്വീപിൽ എത്തിയതായിരുന്നു ഇരുവരും. ഇതേ സമയത്താണ് അശ്വിന്റെ ജന്മദിനവും വരുന്നത്. ഭർത്താവിന്റെ ജന്മദിനം പതിവ് പോലെ ഗംഭീരമാക്കിയിരിക്കുകയാണ് ദിയ. അശ്വിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു ജെറ്റ്സ്കി ഓടിക്കണമെന്നത്. ആ ആഗ്രഹമാണിപ്പോൾ ദിയ നടത്തിക്കൊടുത്തിരിക്കുന്നത്. പിറന്നാൾ ആഘോഷത്തിന്റെ വിശദമായ കാഴ്ച തന്നെ വ്ലോഗിൽ ദിയ പങ്കുവെക്കുന്നുണ്ട്. പാതിരാത്രി ദിയ അശ്വിന് ജന്മദിനാശംസകൾ അറിയിക്കുന്നതും വീഡിയോയിൽ കാണാം. ഗംഭീരമായൊരു തുടക്കമാണ്. ഇന്ന് ഫ്ലോട്ടിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. വൈകുന്നേരം ജെറ്റ്സ്കിയിൽ പോയി അർമാദിക്കണമെന്നാണ് അശ്വിൻ പറയുന്നത്. അപ്പോൾ താൻ മാത്രം അർമാദിക്കൂ, ഞാൻ നോക്കിയിരിക്കാമെന്നാണ് ദിയ പറയുന്നത്. എന്നാൽ ദിയയുടെ സങ്കടം മാറുന്നതും വീഡിയോയിൽ തുടർന്ന് കാണാം. ദിയയ്ക്കും ജെറ്റ്സ്കിയിൽ കയറാനുള്ള അനുവാദം ലഭിച്ചുവെന്നാണ് പിന്നീട് അറിയിക്കുന്നത്. ഡെപ്ത് ഇല്ലാത്ത സ്ഥലത്ത് തിരയടിക്കില്ല, സ്മൂത്ത് ആയിരിക്കും. അവിടെ തന്നോട് പിന്നിൽ ഇരുന്നോളാൻ പറഞ്ഞു. ഫോട്ടോസും വീഡിയോസും എടുത്തു തരും, എന്നിട്ട് തിരിച്ചിറക്കും. ശേഷം അശ്വിനെ ആഴമുള്ള തിരയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് ദിയ പറയുന്നത്. ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയാണ് തനിക്കും അതിൽ കയറണമെന്ന് പറഞ്ഞതെന്നും ദിയ പറയുന്നുണ്ട്. പിന്നീട് അശ്വിനും ദിയയും ഒരുമിച്ചും അശ്വിൻ ഒറ്റയ്ക്കുമൊക്കെ ജെറ്റ്സ്കി ഓടിച്ച് കടലിലൂടെ പോകുന്നതും വീഡിയോയിൽ കാണാം. ഇത് തന്റെ ഇതുവരെയുള്ള ബെസ്റ്റ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആണെന്നാണ് അശ്വിൻ പറയുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. അതേസമയം വീഡിയോയുടെ അവസാനം അശ്വിൻ സങ്കടത്തിലാണെന്നാണ് ദിയ പറയുന്നത്. കാരണം വല്ലപ്പോഴുമാണ് ലീവ് കിട്ടുന്നത്. ആ ലീവ് ഇന്നത്തോട് അവസാനിക്കുമെന്നും അതിന്റെ സങ്കടമാണെന്നുമാണ് ദിയ പറയുന്നത്. എന്തായാലും ദിയയുടെയും അശ്വിന്റെയും ബേബി മൂൺ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. തന്റെ ഭർത്താവിന്റെ ജന്മദിനം ഇത്ര മനോഹരമാക്കിയ ദിയയ്ക്ക് കൈയടിക്കുകയാണ് ആരാധകർ. ദിയയെ പോലൊരു ഭാര്യ ഭാഗ്യമാണെന്നും ആരാധകർ അശ്വിനോട് പറയുന്നുണ്ട്.